പഴയ നിയമത്തിലെ പെസഹ ഇസ്രായേൽ ജനത്തിന്റെ നിലവിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് രക്ഷയുടെ ദൂതൻ കടന്നുപോയതിന്റെ ദിനം. പുതിയ നിയമത്തിലെ പെസഹ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും പങ്കുവയ്ക്കലിന്റെയും ഒരു ഓർമ്മയുടെ അടയാളമാണ്. ജീവന്റെ അപ്പമായും ചോരയായും തന്നെ തന്നെ പങ്കുവയ്ക്കുന്നു യേശുനാഥൻ. സ്പർദ്ധയുടെയും അരാജകത്വത്തിന്റെയും അക്രമത്തിന്റെയും അസമാധാനത്തിന്റെയും നടുവിൽ കഴിയുന്ന ലോകജനതയ്ക്ക് വീണ്ടും ഒരു ഓർമ്മപ്പെടുത്തലാണ് പെസഹ. വീഴാതെ കാക്കാനും വീണാൽ താങ്ങാനും വീണെടുത്ത് നിന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കാനും ഈശോ വീണ്ടും ഒരു പെസഹ കുഞ്ഞാടായി മാറി. ചങ്കിലെ ചോര കൊണ്ട് സ്നേഹവിപ്ലവം തീർത്ത് ഒറ്റിക്കൊടുക്കാനിരിക്കുന്നവന്റെയും തള്ളിപ്പറയാനിരിക്കുന്നവന്റെയും ഓടിയൊളിക്കാനിരിക്കുന്നവരുടെയും പാദങ്ങൾ കഴുകി സ്നേഹചുംബനം നൽകിയതിനു ശേഷം തന്റെ ശരീരം മുറിച്ചു വിളമ്പുന്നതിന്റെ പ്രതീകമായി അന്ത്യത്താഴമൊരുക്കിയ ലോകനാഥൻ ദിവ്യകാരുണ്യമായി മാറിയത്. ഈ പെസഹ തിരുനാളിൽ അവിടുന്ന് നമ്മിലേക്ക് പകർന്നു തന്ന സ്നേഹവും സാഹോദര്യവും സഹനത്തിലൂടെ സ്വന്തമാക്കിയതിന്റെ നന്ദിയും ഓർത്ത് ജീവന്റെ അപ്പമായ കാൽവരിനാഥനെ ആരാധിക്കാം, സ്നേഹിക്കാം.